നമ്മുടെ ഈ സംഗമം കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പുരുഷായുസ് മുഴുവനും അള്ളാഹുവിന്റെ ദീനിന്റെ ഉന്നതിക്ക് വേണ്ടി പരിശ്രമിച്ച് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായ സൈനുൽ ഉലമ ശൈഖുന ചേലക്കുളം ഉസ്താദിന്റെ മൂന്നാമത് ആണ്ടും തെക്കൻ കേരളത്തിലെ ഇസ്ലാമിക പ്രബോധന രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ഉദ്ഘാടന സമ്മേളനത്തിലുമാണ് നാം എല്ലാം സംഗമിച്ചിരിക്കുന്നത്. ഉസ്താദിന്റെ വഫാത്തിന് ശേഷവും എല്ലാ വർഷവും നടന്ന അനുസ്മരണ സമ്മേളനങ്ങൾ, ഈ മൂന്നാമത്തെ അനുസ്മരണ സംഗമം എന്ന് നടത്തണമെന്ന് ആഗ്രഹിക്കുക, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ജനുവരി 1-ാം തീയതി ആ പരിപാടി സംഘടിപ്പിക്കാം, നമ്മുടെ അസാസ് ക്യാമ്പസിൽ വെച്ച് സംഘടിപ്പിക്കാമെന്ന് സൈനുൽ ഉലമ സ്റ്റുഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ തീരുമാനിക്കുകയും ചെയ്ത് അതിന്റെ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കാനുള്ള തത്രപ്പാടിൽ ജനുവരി 1 മുതൽ ജനുവരി 25, 26 ജനുവരി മാസം വരെ നടത്തുന്ന ഒരു വർഷത്തെ പരിപാടി, ആ പരിപാടിയുടെ ഉദ്ഘാടന സമ്മേളനം ഏതാണ്ട് 6 പതിറ്റാണ്ടോളം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തുറ്റ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിതം മാറ്റിവച്ച മഹാനരായ ശൈഖുനാ ചേലക്കുളം ഉസ്താദിന്റെ മഹനീയമായ കബറിടത്ത് നിന്നും ആരംഭിക്കണമെന്ന് അവർ ആഗ്രഹിക്കുകയും അതിന്റെ ഭാഗമായി ഉസ്താദിന്റെ ഖബർ സിയാറത്ത് ചെയ്ത് അതിനുശേഷം ഉസ്താദിന്റെ സ്ഥാപനമായ അസാസ് ക്യാമ്പസിൽ വെച്ചതിന്റെ പൊതുസമ്മേളനത്തിൽ സൈനുൽ ഉലമയുടെ ആണ്ടസ്മരണ ആ മീറ്റിംഗിൽ വെച്ച് തന്നെ അതിന്റെ ഉദ്ഘാടന സമ്മേളനം നടത്തണമെന്ന് അവർ തീരുമാനിക്കുകയും ആ തീരുമാനം ഞങ്ങളെ അറിയിച്ചപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി ഞങ്ങളത് സ്വാഗതം ചെയ്തു. എങ്കിലും ഒരു ആശങ്ക ഞങ്ങൾക്കുണ്ടായിരുന്നു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആ മഹത്തുറ്റ പണ്ഡിത പ്രസ്ഥാനത്തെ ആവേശമാക്കി മാറ്റിയ ദക്ഷിണയുടെ ഒരുപാട് പ്രവർത്തകർ ഈ ചെറിയ കാമ്പൗണ്ടിൽ എങ്ങനെയാണ് ഒരുമിച്ച് കൂടാൻ കഴിയുന്നത് എന്നുള്ളൊരു ആശങ്ക ഞങ്ങളുടെ മനസ്സിലുണ്ടായപ്പോൾ ആ വിഷയം ഇവിടെയുള്ള മഹത്തുക്കളായ ഉലമാക്കളെല്ലാം ചർച്ച ചെയ്ത് ഈ പരിപാടി ഇവിടെ വെച്ച് തീരുമാനിച്ചതാണ്, ഇവിടെ വെച്ച് തന്നെ നടക്കണം, ഉള്ള സൗകര്യങ്ങൾ വിപുലപ്പെടുത്തിക്കൊണ്ട് നടത്തണമെന്ന് അവർ പറയുകയും അതിനുവേണ്ടി ഏതാണ്ട് 2 മാസത്തോളമായി അതിന്റെ പ്രവർത്തനങ്ങൾ ഈ ക്യാമ്പസിൽ നടന്നു വരികയാണ്.
അതേപോലെ ദീനിയായ അമാലുകളിലും ഒരു ചെറിയ മാറ്റങ്ങൾ വരുത്താനും സമ്മതിച്ചില്ല. അവരെല്ലാം ഉലമാക്കളാണ്, പണ്ഡിതന്മാരാണ്, നിങ്ങൾക്കെല്ലാം അറിയാം. അന്ന് കാലത്ത് കർമ്മപരമായ വിഷയങ്ങളിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അഖീദപരമായ വിഷയങ്ങളിൽ ഖിലാഫില്ലാതിരുന്നു. എല്ലാവരുടെയും അഖീദയും ഉറപ്പിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ പറഞ്ഞു, ഈ നൂറ്റാണ്ടിൽ ഒരു വ്യത്യാസം വരുത്തുന്ന അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയില്ല.
അൽഹംദുലില്ലാ, നിങ്ങളുടെ എല്ലാം ദുആ ബറക്കത്ത് കൊണ്ട് വളരെ ഭംഗിയായ നിലയിൽ ഒരു ക്യാമ്പസ് ഒരുക്കാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള ചെറിയ സൗകര്യങ്ങൾ ഒരുക്കാൻ സാധിച്ചു.
എന്റെ ശേഷം ഈ നൂറ്റാണ്ടിന്റെ അവസാന കാലത്തിൽ സതഫ്തരിഖു ഉമ്മത്തി, ഈ സീനിന്റെ മാന നമുക്കറിയാം.
അൽഹംദുലില്ലാ, ആയിരം ആയിരം അല്ലാഹുവിന് ശുക്ർ അർപ്പിക്കുന്നു. ഈ മഹത്തായ ഈ പരിപാടി ഇവിടെ നടത്താൻ വേണ്ടി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പറയുമ്പോൾ എൻ്റെ മനസ്സ് പെട്ടെന്ന് ഓടിപ്പോയത് എൻ്റെ വന്യരായ പിതാവിൻ്റെ ആ ദക്ഷിണയോടുള്ള ദക്ഷിണയുടെ ഉലമാക്കളോടുള്ള കൂറും ബഹുമാനവുമാണ് എൻ്റെ മനസ്സിലോടി വന്നത്.
സതഫ്തരിഖു ഉമ്മത്തി അലാ 73.
കാരണം എൻ്റെ പിതാവിൻ്റെ അവസാന സമയങ്ങളിൽ ഏതാണ്ട് വഫാത്താകുന്നതിന് ഒരു ആഴ്ച മുമ്പ് കോതമംഗലത്ത് എൻ്റെ സഹോദരിയുടെ മകന്റെ നേതൃത്വത്തിൽ, ഡോക്ടർ മിഥിലാജിന്റെ നേതൃത്വത്തിൽ, മറ്റ് ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ കോതമംഗലം ഹോസ്പിറ്റലിൽ കഴിയുമ്പോൾ ഒരു ദിവസം ദക്ഷിണയുടെ കേന്ദ്ര നേതാക്കൾ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഉസ്താദിനെ സന്ദർശിക്കാൻ ഞങ്ങൾ വരുന്നുണ്ട്, ഉസ്താദിനെ ഇയാദത്ത് ചെയ്യാൻ ഞങ്ങൾ വരികയാണെന്ന് അറിയിച്ചപ്പോ വളരെ പ്രയാസത്തിൽ, വളരെ മയക്കത്തിൽ, കൂടുതൽ സംസാരങ്ങളൊന്നുമില്ലാതെ വളരെ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്കുള്ള പ്രതീക്ഷയുമായി കഴിഞ്ഞുകൂടുന്ന ശൈഖുനാ ചേലക്കുളം ഉസ്താദ് ആ സമയം സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, നാളെ ദക്ഷിണയുടെ നേതാക്കൾ എന്നെ സന്ദർശിക്കാൻ വരികയാണ്. അവരിവിടെ വരുമ്പോൾ ഏതാണ്ട് ഉച്ച സമയമായിരിക്കും. നല്ല ഭക്ഷണമെല്ലാം കൊടുത്ത് നല്ല സന്തോഷിപ്പിച്ചവരെ പറഞ്ഞു വിടണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഈ പാപിയായ എൻ്റെ മനസ്സിൽ തോന്നി, ഈ ഹോസ്പിറ്റലിൽ സുഖമില്ലാതെ കിടക്കുന്ന പിതാവ് ഈ സമയത്ത് അവർ വരുമ്പോൾ അവർക്ക് ഭക്ഷണം ഒരുക്കാനുള്ള ഒരു സാഹചര്യമാണോ ഇത് എന്നെന്റെ മനസ്സിൽ തോന്നിയെങ്കിലും എൻ്റെ പിതാവിന്റെ ആജ്ഞകൾ പരിപൂർണമായി അംഗീകരിച്ചുകൊണ്ട് അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തു. പക്ഷേ ആ സമയത്ത് ദക്ഷിണയുടെ ഉലമാക്കൾ ഉസ്താദിനെ കാണാൻ വേണ്ടി വരുമ്പോൾ ആ വരുന്നതിന് കുറച്ച് സമയം മുമ്പ് പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ്, മയക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ട് ചോദിക്കും, അവരെത്തിയോ അവരെത്തിയോ എന്ന് ചോദിക്കും. അങ്ങനെ അവർ വന്നതിന് ശേഷം അവരോട് സലാം പറഞ്ഞ് കൂടുതലായി സംസാരിക്കാനുള്ള ഒരു സാഹചര്യമായിരുന്നില്ല. വളരെയധികം പ്രയാസത്തിൽ അസ്വസ്ഥതയിലും കഴിഞ്ഞ ആ വേളയിൽ കൂടുതലായി ആ ഉസ്താദന്മാരോട് സംസാരിക്കാൻ തയ്യാറാകാതെ ആ ഉസ്താദന്മാരോട് പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയെല്ലാം ഭക്ഷണമെല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്, അതെല്ലാം കഴിച്ച് ഭംഗിയായി നിങ്ങൾ ഇവിടുന്ന് ദുആ ചെയ്ത് പോകണമെന്ന് പറയുകയും എൻ്റെ സഹോദരിയുടെ വീട്ടിൽ കൊണ്ടുപോയി അവർക്കെല്ലാം സുഭിക്ഷമായ രീതിയിൽ ആഹാരം കൊടുത്ത് പറഞ്ഞയച്ചു. അന്നെനിക്ക് മനസ്സിലായി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ള മഹത്വ പ്രസ്ഥാനത്തിന്റെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ, അവരെ ആദരിക്കണം, അവരെ ബഹുമാനിക്കണം, ആ പ്രസ്ഥാനത്തെ ബഹുമാനിക്കണമെന്ന് എന്റെ പിതാവതിലൂടെ എനിക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ചുരുങ്ങിയ ഈ ക്യാമ്പസിൽ നിങ്ങളൊരു സമ്മേളനം വിളിച്ചു കൂട്ടാൻ തീരുമാനിച്ചപ്പോ അതിനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ട് മുന്നോട്ട് പോയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. കൂടുതലായിട്ട് ഞാൻ കൂടുതൽ സംസാരത്തിലേക്ക് കടക്കുന്നില്ല. എന്റെ പിതാവിനെ കുറിച്ച് പറയുമ്പോൾ എന്നേക്കാൾ ഉപരിയായ വളരെ വിശാലമായ രീതിയിൽ നിങ്ങൾക്കറിയാം. കേരളത്തിന്റെ ഏതാണ്ട് 1960-ൽ മഹാനായ ശൈഖുൽ മശായിഖ് ശൈഖ് ആദം ഹസ്രത്ത് നവ്വറല്ലാഹു മർക്കദ മഹാനവന്റെ അനുഗ്രഹീത കരങ്ങളിൽ നിന്നും സനദ് വാങ്ങി കേരളത്തിന്റെ പ്രബോധന രംഗത്തേക്ക് ഇറങ്ങി തിരിച്ച് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെക്ക് വടക്ക് വ്യത്യാസമില്ലാതെ മക്കൾക്ക് ദീനീ വിദ്യാഭ്യാസം പകർന്നു കൊടുക്കാൻ ഓടി നടന്ന് പ്രവർത്തിച്ച മഹാനാണ്. കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും തെക്ക് വടക്ക് വ്യത്യാസമില്ലാതെ എല്ലാ മേഖലയിലും അത്രത്തോളം വളരെ പ്രയാസമായ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള സന്ദർഭത്തിലും അങ്ങനെ യാത്ര പോകുമ്പോൾ വാപ്പയുടെ കൂട്ടുകാരും അനുജന്മാരുമെല്ലാം ചോദിക്കും, എന്താ ഇപ്പോൾ പ്രയാസമല്ലേ, യാത്ര ബുദ്ധിമുട്ടല്ലേ എന്ന് ചോദിക്കുമ്പോ ആ മഹാനുഭാവന്റെ വായിൽ നിന്ന് വന്നതെന്താ? എന്റെ ഖിദ്മത്തിന്റെ മൈതാൻ വിശാലമാകണം, എന്റെ ആഖിർ സമയം എടുത്തുകൊണ്ടിരിക്കുകയാണ്, എന്റെ ഖിദ്മത്തിന്റെ മൈതാൻ വിശാലമാകണം എന്ന് പറഞ്ഞുകൊണ്ട് ആ മഹാനുഭാവൻ കേരളത്തിന്റെ എല്ലാ മേഖലയിലും പ്രത്യേകമായ ഫന്നുകൾ ദർശനം നടത്താൻ വേണ്ടി പോയ സംഭവമല്ല നമുക്കറിയാം. ഞാൻ കൂടുതലായി കടക്കുന്നില്ല. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയും ദുആയുമായും എപ്പോഴും ദുആയിലായി കഴിഞ്ഞുകൂടുകയും രാവിലെ സുബ്ഹി സമയത്ത് 3 മണിക്ക് എത്ര താമസിച്ച് കിടന്നാലും പ്രഭാത സമയത്ത് 3 മണിക്ക് എഴുന്നേറ്റ് ദുആ ചെയ്ത് മഗ്‌രിബിന് തൊട്ട് മുമ്പ് ദുആ ചെയ്ത് ദുആയിലൂടെ എന്റെ കാര്യങ്ങളെല്ലാം എനിക്ക് അള്ളാഹു നൽകി. എനിക്ക് ഈ ദുനിയാവിലെ എല്ലാ സൗകര്യങ്ങളും അള്ളാഹു നൽകിയത് നാളെ എന്റെ ആഖിറം നഷ്ടപ്പെടാൻ കാരണമാകുമോ എന്ന് പോലും ഭയപ്പെട്ട് ജീവിച്ച മഹാൻ, അത്രത്തോളം ഉന്നതനായ ശൈഖുന സൈനുൽ ഉലമാ ഉസ്താദ് അവരുടെ ആണ്ടനുസ്മരണ പരിപാടിയിലാണ് നമ്മളെല്ലാം സംബന്ധിച്ചിരിക്കുന്നത്. എല്ലാവരെയും ഇവിടെ ഒരുമിച്ച് കൂടിയ ഒരുപാട് ആളുകൾ, ഇന്നലെ മുതൽ ഇവിടെ യാത്ര പുറപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്ന ഒരുപാട് ഉസ്താദന്മാരെ, ഉമറാക്കളെ, സഹോദരങ്ങളെ, എല്ലാവരെയും ഞാൻ വളരെ വളരെ സന്തോഷത്തോടെ എല്ലാവരെയും സ്വീകരിക്കുകയാണ്. ഞാൻ എന്റെ പ്രഭാഷണം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. സമയബന്ധിത പരിപാടിയാണ് നമുക്കുള്ളത്. എന്നിൽ അർപ്പിതമായിരിക്കുന്ന കർത്തവ്യം സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ഒന്നാമതായി പ്രധാനമായും സ്വാഗതം ആശംസിക്കുവാനുള്ളത് ഈ മഹത്തായ സദസ്സിന്റെ അധ്യക്ഷൻ നമുക്ക് അറിയാം, ബഹുമാന്യനായ ആദരണീയനായ ശൈഖുന KP ഉസ്താദ് അവർ. അദ്ദേഹം വളരെ പ്രയാസത്തോടെ വളരെ ബുദ്ധിമുട്ടി നടക്കാൻ പോലും പ്രയാസപ്പെടുന്ന മഹത്വ വ്യക്തിത്വം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ദീനീ സേവനങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു തആല കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ സ്വാഗതങ്ങളും ഞാൻ ആശംസിക്കുകയാണ്. അടുത്തതായി മഹത്തായ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഉമ്മുൽ മദാരിസ് ബാഖിയാത്ത് സ്വാലിഹാത്തിന്റെ പ്രിൻസിപ്പൽ ഷേഖുൽ ജാമിയ അബ്ദുൽ ഹമീദ് ഹളറത്ത്, എന്റെയും ഗുരുവര്യനാണ് അദ്ദേഹം. ആ മഹാനുഭാവനാണ് ഈ മഹത്തായ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഈ മഹത്തായ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി ഈ മഹത്തായ യോഗത്തിന്റെ ആമുഖ പ്രഭാഷണം നടത്തുന്ന ബഹുമാന്യനായ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് ഉസ്താദ് അവറുകളെ വളരെ ആദരപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഒരുപാട് ഈ സംഘടന സൈനുൽ ഉലമ സ്റ്റുഡന്റ് അസോസിയേഷൻ തീരുമാനിച്ചിരിക്കുന്ന ഉസ്താദിന്റെ ആണ്ടിന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ബാഖിയാത്തിലെ ഫസ്റ്റ് സെക്കൻഡ് തയ്യാറുമുണ്ട്. അതെല്ലാം ഈ പരിപാടിയിലൂടെ നടക്കും ഇൻഷാ അല്ലാഹ്. അതോടൊപ്പം തന്നെ ബഹുമാന്യനായ കടക്കൽ ഉസ്താദിന് തദ്രീബുൽ അയിമ എന്ന് പറയുന്ന ഷെയ്ഖുനായുടെ ജീവിത കാലഘട്ടത്തിൽ 2009 മുതൽ 2016 വരെ ഷെയ്ഖുന ചേലക്കുളം ഉസ്താദും ഓണമ്പള്ളി അബ്ദുസലാം ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടന്നു വന്ന തദ്രീബുൽ അയിമ എന്ന് പറയുന്ന കോഴ്സ്, ആ കോഴ്സ് ഇപ്പോഴും അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കോഴ്സിന്റെ ഭാഗമായിട്ട് തദ്രീബ് ഫൗണ്ടേഷൻ ഒരു പണ്ഡിത ശ്രേഷ്ഠ അവാർഡ് എല്ലാ വർഷവും കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷവും അത് നൽകി. ആദ്യത്തെ വർഷം ബഹുമാന്യനായ KP ഉസ്താദ് അവർക്കാണ് നൽകിയത്. രണ്ടാമത്തെ വർഷം പുനരുദ്ദീൻ ഉസ്താദ് അവർക്ക് നൽകി. മൂന്നാമതായിട്ട് നമുക്ക് നൽകാൻ പോകുന്നത് ബഹുമാന്യനായ നമുക്കറിയാം ദക്ഷിണയുടെ ശബ്ദമായ കടക്കൽ അബ്ദുൽ ഉസ്താദ് അവർക്കാണ്. അതും ഇവിടെ നടക്കുകയാണ്. ആ പരിപാടിയിലേക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ സദസ്സിൽ ഒരു